അസ്സലാമു അലൈക്കും. ഖുതുബി 93. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. വ അമ്മ സാലിസു. അപ്പം മൂന്നാമത്തെ കുല്ലി അർൾ ഫൈനും തന്നെ ഇംഫിക്കാക്കുഹു അനിൽ മാഹിയത്തി. ആ മൂന്നാമത്തെ കുല്ലിയെ മാഹിയത്തിനെ തൊട്ട് ഇംഫിക്കാക്ക് പിന്നെ മുന്തനിയായാൽ, അതായത് മാഹിയത്തെ തൊട്ട് എന്ത് ചെയ്യുക, വേർപിരിഞ്ഞ് പോകൂല. അങ്ങനെ വന്നാൽ പോഹുവ ലാസിം, അത് ലാസിമാണ്. അല്ലെങ്കിൽ വയില്ല, അങ്ങനെ അല്ലെങ്കിൽ പോഹുവ അർളുൽ മുഫാരിഖ്, അത് അർള് മുഫാരിഖാണ്. എങ്കിൽ വല്ലാസിമു ലാസിമു തന്നെ കതിയക്കോന്ന് ലാസിമല്ലിൽ വുജൂദി, അത് വുജൂദിനക്ക് ലാസിമായിട്ട് വരും. വുജൂദിനക്ക് എന്തായിട്ട് വരാം? ലാസിമായിട്ട് വരാം. ഈ വുജൂദിനക്ക് ലാസിമാകുക എന്ന് പറഞ്ഞാൽ ഒരു വസ്തു പോലെ ഖാരിജിൽ മൗജൂദാകുമ്പോൾ ആ മൗജൂദാകുന്നത് അതേപോലെ വരാം. ആ മൗജൂദാകുമ്പോൾ ആ മൗജൂദാകുന്നതിലേക്ക് അത് ഉണ്ടായിട്ട് വരാം. അതില്ലാതെ ഒരിക്കലും ഖാരിജ് മൗജൂദാകൂല. ഏതുപോലെയൊക്കെ സവാദി, സവാദ് പോലെ. എങ്ങനത്തെ സവാദാണ്? ഇത് ഹബിഷിയാക്കുള്ളതായ സവാദ് പോലെ. നീഗ്രോ വർഗത്തിൽപ്പെട്ട ഒരാൾ കറുപ്പാണല്ലോ. ഈ കറുപ്പ് ഈ ഹബിഷി ഇവിടെ ഖാരിജ് മൗജൂദാവുന്നത് തന്നെ എങ്ങനെയാണ്? അസ്വദായിട്ടാണ്. അപ്പൊ ഈ സവാദ് എന്നുള്ളത് ലാസിമുൽ വുജൂദായി. വക്കറിയൊക്കെ ലാസിമല്ലിൽ മായത്തിൽ, ചിലപ്പം മായത്തിലേക്ക് നോക്കിയിട്ട് ലാസിമാകാം. അത് ഏതുപോലെ? സൗജിയത്തിലെ അർബാത്തി, അർബാത്തിലേക്കുള്ളതായ സൗജിയത്ത് പോലെ. അതാ മാഹിയത്തിനേക്കാണ് ലാസിമ്. മനസ്സിലായ? എങ്കിൽ ഓഹുവ ഈ ലാസിമ് തന്നെ ഇമ്മാ ബയ്യൻ, അത് ഒരു പക്ഷേ ബയ്യനാവും. എന്താ ഈ ബയ്യൻ എന്ന് പറഞ്ഞാൽ? ഓഹുവ ഈ ബയ്യന് ബയ്യന് എന്ന് പറയുന്നത് അല്ലതി അത് ഒരു അർളാണ്, ഒരു ലാസിമാണ്. യക്കൂന് തസവ്വുറുഹു, അതിനെ തസവ്വുറാക്കലാവും മാ തസവ്വുരി മൽസൂമി, മൽസൂമിനെ തസവ്വുറാക്കുന്നതിനോട് കൂടെ അതിൻ്റെ ലാസിമിൻ്റെ തസവ്വുർ ആകും. എന്താവും? കാഫിയ, അത് മതിയാക്കുന്നതാകും. അപ്പം ലാസിമിനെയും മൽസൂമിനെയും രണ്ടും കൂടിയും തസവ്വുറാക്കിയാൽ ഏതുണ്ടാവും? ഈ ജസ്മി ദിഹിനി, ദിഹിനിന് കുറപ്പുണ്ടായിത്തീരും. എവിടെ? ബിൽ ലുസൂമി ബൈനുഹുമാ, രണ്ടിൻ്റെ ഇടയിൽ ലാസിമാവൽ കൊണ്ടിട്ട്.
ഉദാഹരണം ഏതുപോലെയൊക്കെ ലിംഗിസാംബിമി മുത്തസാവിയൈനി, മുത്തസാവിയായ രൂപത്തിൽ അംശയമാവുക എന്നുള്ളത് ലാസിമായതുപോലെ ഏതിനക്ക്? ലിൽ അർബഅത്തി അർബഅത്തിനിക്ക്, അർബഅത്തിനിക്ക് അത് ലാസിം ബയ്യനാണ്, ലാസിം ബയ്യനാണ്. അത് നമുക്ക് കിട്ടുന്നത് അൽ അർബഅത്തു മുങ്കസി മുത്തസാവിയൈനി വകുല്ലു മുങ്കസി മുത്തസാവിയൈനി പല പിന്നെ അൽ അർബഅത്തു മുങ്കസിമു മുത്തസാവിയൈനി കുല്ലു മുങ്കസിമി മുത്തസാവിയൈനി ഫഹുവ സൗജുൻ. ഫൽ അർബഅത്തു സൗജുൻ ഇതല്ല. അൽ അർബഅത്തു മുങ്കസിമു മുത്തസാവിയൈനി വകുല്ലു മുങ്കസിമിൻ ബി മുത്തസാവിയൈനി ഫഹുവ പിന്നെ സൗജുൻ. അപ്പൊ നതീജ എന്തോന്ന്? അൽ അർബഅത്തു സൗജുൻ. അതാണ്. ഇനി വൈമ്മ ഗൈറു ബയ്യൻ, ഒരു പക്ഷേ ഗൈറ് ബയ്യനാവാം. ഈ ഗൈറ് ബയ്യന് എന്ന് പറഞ്ഞാൽ അല്ലതി ഒന്നാണ്. എഫ്തക്കൊരു ജസ്മുദ്ദിഹിന് ഹൃദയത്തിനേക്ക് ഉറപ്പ് ആവശ്യമാകും. ഏതുകൊണ്ട്? ബിൽ ലുസൂമി ബൈനുഹുമ, രണ്ടിലെ ലുസൂമുണ്ട് എന്നതുകൊണ്ടുള്ള ദിഹിനിന്റെ ഉറപ്പിനക്ക് ആവശ്യമാകും. എവിടെ? ബൈനുഹുമ, ഇവ രണ്ടെണ്ണത്തിന്റെയും ഇടയിൽ, ഈ ലാസിമിന്റെയും മൽസൂമിന്റെയും ഇടയിൽ. ഏതുകൊണ്ടിട്ട്? ലുസൂമ് കൊണ്ട് തന്നെ. ഏതിലേക്കാണ് ആവശ്യമാവുക? ഇതാ വസ്തുവിന് ഒരു വാസിത്ത വേണ്ടി വരും. എന്ത് വേണ്ടി വരും? ഒരു വാസിത്ത. ഉദാഹരണം ഏതുപോലെ? കതസാവിൽ സവായ സലാസിലിൽ കായ്മത്തിൽ മുസല്ലസി ദിൽ കായ്മത്തി. ഒരു മുസല്ലസിലുണ്ടാകുന്ന മൂന്ന് സാവിയകൾ, ആ മൂന്ന് സാവിയകൾ 700 സമമാവും രണ്ട് കായ്മത്തൈനിയായ സാവിയോട്, അഥവാ 80 180 ഡിഗ്രിയോടെന്താവും? സമമാവും. വഖദ് യുക്കാലു ചിലപ്പോൾ പറയപ്പെടാറുണ്ട്. മനസ്സിലായ? വഖദ് യുക്കാലു ചിലപ്പോൾ പറയപ്പെടാറുണ്ട്. അൽ ബയ്യനു ബയ്യിന്, ബയ്യിനെ പറയപ്പെടാറുണ്ട്. അതിൽ ലാസിമി, ലാസിമിന്റെ മേലിൽ. എങ്ങനത്തെ ലാസിമ്? അല്ലതി എങ്ങനത്തെ ലാസിമാണ്? യൽസമു മിൻ തസവ്വുരി മൽസൂമി തസവ്വുറുഹു, മൽസൂമിനെ തസവ്വുറാക്കുന്നത് കാരണമായിട്ട്, മൽസൂമിനെ തസവ്വുറാക്കുന്നത് കാരണമായി ലാസിം എന്താവും? തസവ്വുറാവും. അങ്ങനത്തെ ഒന്ന്.
ഫല്ലവ്വലു, അപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞ പിന്നെ ലാസിമ് അത് ആമ്മാണ്, ഇപ്പൊ അല്ല പിന്നെ ഖാസാണ്. ഇപ്പം പറഞ്ഞതോ അമ്മു അല്ല, ഒന്നാമത് പറഞ്ഞത് അമ്മാണ്, ഇത് അമ്മല്ല, ഇത് ഖാസാണ്. അപ്പൊ അറുൽ മുഫാരിഖ്, അപ്പൊ അറുൽ മുഫാരിഖാകുന്നത് ഇമ്മ സരീഉ സവാലി, ഒരു പക്ഷേ സരീഉ സവാലാവും, അതായത് പെട്ടെന്ന് നീങ്ങിപ്പോകുന്നതാവും ഏത് ഈ മുഫാരിഖായ. ഉദാഹരണം ഏതുപോലെ ഹിമ്രത്തിൽ ഹജലി, ദേഷ്യം പിടിച്ചാലുണ്ടാകുന്നതായ ചുവപ്പ് പോലെ, സുഫറത്തിൽ വജിരി പേടിച്ചാലുണ്ടാകുന്ന മഞ്ഞ നിറം പോലെ. അതൊക്കെ സത്യത്തിൽ പെട്ടെന്ന് മുഫാരിക്കായി പോകും, പെട്ടെന്ന് ഇല്ലാതായി പോകും. വൈമ ബത്തിയത്തും സാവധാനത്തിലാ പോകുക, ഇതുപോലെ ഷെയ്ബ് പോലെ ശബാബ് പോലെ, നേപ്രായം യുവത്വം ഇതൊക്കെ പെട്ടെന്ന് പോകില്ല, പോകുക സാധനം. മനസ്സിലായ? അക്കൂലു ഞാൻ പറയട്ടെ, അസാദിസു മിൻ അക്സാമിൽ കുല്ലി, കുല്ലിയിന്റെ ഇനങ്ങളിൽ നിന്നുള്ള മൂന്നാമത്തെ കുല്ലി ഒന്നാണ്. യക്കൂനു ഖാരിജ് മനിൽ മാഹിയത്തി, മാഹിയത്തിന്റെ വുജൂദിനെ തൊട്ട് എന്താവും അത് ഖാരിജാവും. കാരണം ഒരു മാഹിയത്തിനൊക്കെ വുജൂദ് ഉണ്ടാവണമെങ്കിൽ അതിന്റെ ആവശ്യം ഉണ്ടാവില്ല. എങ്കിൽ ബഹുവ ആ പറഞ്ഞ ലാസിമ് തന്നെ അത് എങ്ങനെ വരാം? അത് എങ്ങനെ വരാം? പിന്നെ ഇമ്മ ഐ എംതനിയ ഇംഫിക്കാക്കു, ഒരു പക്ഷേ അത് ഇംഫിക്കാക്ക് മുംതനിയാവും, ഇല്ലാതെയാവൻ എന്താവും? മുംതനിയാവും. ഏതിനെ തൊട്ട്? അനിൽ മാഹിയത്തി. ഒഹുവ അത് ഇമ്മ എംതനിയ ഇംഫിക്കാക്കു അനിൽ മാഹിയത്തി, മാഹിയത്തിനെ തൊട്ട് ഇല്ലാതെയാവൽ മുംതനിയാവും, മാഹിയത്തിനെ തൊട്ട് ഇല്ലാതെയാവല് മുംതനിയാവും. അതാ എപ്പോഴും ആ മാഹിയത്തിൽ ഉണ്ടായേ പറ്റും. അല്ലെങ്കിൽ ആ യുംകിന് ഇംഫിക്കാക്കുഹു, അല്ലെങ്കിൽ മാഹിയത്തെ തൊട്ട് ഇംഫിക്കാക്കാവാൻ പറ്റുന്നതാവാം. ഏതായാലും ശരി, വല്ല അവ്വൽ ഒന്നാമത്തേത് അള്ളു ലാസിമ് എന്ന് പറയും. ഒന്നാമത്തേത് എന്ന് പറഞ്ഞാൽ ഇംഫിക്കാക്ക് മുംതനിയായത്. ഉദാഹരണം കൽ ഫർദിയത്തി, ഫർദിയത്ത് പോലെ സലാസത്തി, സലാസത്തിൽ. കാരണം സലാസത്ത് എന്നുള്ളത് ഖിയാമത്ത് നാൾ ഒന്നാം തീയതി വരെ ഫർദായിട്ടേ വരുള്ളൂ, ഒറ്റയായിട്ടേ വരുള്ളൂ. എന്നെ വസാനി രണ്ടാമത്തേത് അർദൽ മുഫാരിക്കാണ്, ഇംഫിക്കാക്ക് മുംതനിയായത്. ഉദാഹരണം ഏതുപോലെ കൽ കിതാബത്ത് ബിൽ ഫീല് ലിൽ ഇൻസാൻ, ഇൻസാനിക്ക് ബിൽ ഫീല് കിതാബത്ത് ഉണ്ടാവും പോലെ. ഇൻസാനിക്ക് ബിൽ ഫീല് കിതാബത്ത് ഉണ്ടാവണമെങ്കിൽ എന്ത് വേണം? ഇൻസാൻ കാത്തിബാവണം. കാത്തിബാവുന്ന സമയത്ത് ഇൻസാനിക്ക് ബിൽ ഫീല് കിതാബത്ത് ഉണ്ടെന്ന് പറയാൻ പറ്റുള്ളൂ.
അതെ. എങ്കിൽ വല്ലാസിമു, ഈ ലാസിമു തന്നെ ഇമ്മ ലാസിമുദിൽ ഉജൂദി, ഒരു പക്ഷെ ഉജൂദിലേക്ക് നോക്കിയിട്ട് ലാസിമാവും. ഉജൂദിലേക്ക് നോക്കിയിട്ട് ലാസിമാവും. ഉജൂദ് നല്ല ഖാരിജി മൗജൂദായത് അതേപോലെയാണ്. അപ്പൊ ഖാരിജിയായ മൗജൂദിലേക്ക് നോക്കിയിട്ട് ഫൈനഹു ലാസിമുൽ ഉജൂദിഹി വ ശഖ്സിഹി. കണ്ടില്ലേ? ഈ സവാദ് എന്നുള്ളത് അത് ഇവിടെ ഈ ഹബിഷി ഇവിടെ ഖാരിജി മൗജൂദാകുമ്പോൾ തന്നെ ലാസിമാകുന്നതാണ്. അപ്പൊ ശഖ്സി ഹബിഷി എന്ന് പറഞ്ഞാൽ ശഖ്സിനിക്കും ശരി ആ ജുസീനിക്കും. പക്ഷെ ലാജി മായ്യത്തിഹി, മായ്യത്ത്, കാരണം മായ്യത്തായ വാനാത്തിക്കല്ലേ, മായ്യത്തായ വാനാത്തിക്കല്ലേ, ഇൻസാനല്ലേ. അതെ, ഇൻസാനിക്ക് ഉണ്ടാവൂലല്ലോ. ഇൻസാൻ എന്ന് പറഞ്ഞാൽ ഇൻസാൻ സവാദായിട്ട് മാത്രമേ വരുള്ളൂ അല്ലല്ലോ. അതാ പറയാ പോകുന്നത്. അതൊക്കെ സവാദിലില്ല അഭിഷേകി, അഭിഷേക്കുള്ളതായ സവാദ് പോലെ. ഫൈനോ തീർച്ചയായിട്ടും ഈ അഭിഷേക്കുള്ളതായ സവാദ് എന്നുള്ളത് അത് ലാസിമുല്ലി ഉജൂദിഹി, അത് ഉജൂദിനിക്ക് ലാസിമാണ്, ശഖ്സിഹി ശഖ്സിനിക്കും ലാസിമാണ്. പക്ഷെ ലാസിമായത്ത് മായത്തിനിക്ക് എന്തല്ല, അത് ലാസിമല്ല. കാരണം തന്നെ അന്നൽ ഇൻസാന, തീർച്ചയായിട്ടും ഇൻസാൻ കതി യൂജതോ ചിലപ്പോൾ ഈ ഇൻസാനിനെ എത്തിക്കപ്പെടും വൈദി സവാദി, സവാദ് ഇല്ലാതെ തന്നെ. സവാദ് അല്ലാത്തത് കൊണ്ട് തന്നെ ചിലപ്പം എന്ത് ചെയ്യും, എത്തിക്കപ്പെടും. ഇനി വലൂക്കാന സവാദ് ലാസിമല്ലിൽ ഇൻസാനി, മനുഷ്യവർഗത്തിൽപ്പെട്ടതായ വർഗത്തിനിക്ക് ഈ സവാദ് ലാസിമാണ് എന്ന് പറയുകയാണെങ്കിൽ ലക്കാന കുല്ലു ഇൻസാനിൻ അസ്വദാ, ലോകത്തുള്ള എല്ലാ മനുഷ്യന്മാരും അസ്വദാകേണ്ടി വരും. വകദാലിക, എന്നാൽ ഇപ്രകാരം തന്നെ വൈമ്മ ലാസിമുല്ലിൽ മാഹിയത്തി, ഈ ലാസിം ഒരു പക്ഷെ മാഹിയത്തിനിക്ക് ലാസിമായതാവാം. മാഹിയത്തിനിക്ക് ലാസിമായതാവാം. ഉദാഹരണം ഏതുപോലെയൊക്കെ സൗജീയത്തിലെ അർബായത്തിൽ, അർബായത്തിനക്കുള്ളതായ സൗജീയത്ത് പോലെ, അർബായത്തിനക്കുള്ളതായ സൗജീയത്ത് അത് ഖാരിജിയ ഉജൂദിലേക്ക് നോക്കിയിട്ടൊന്നല്ല, മാഹിയത്തിലേക്ക് നോക്കിയിട്ടുള്ളതാണ്. കാരണം എന്താ, വൈന്നോ മത്താ തഹഖഖത്ത് മാഹിയത്തുൽ അർബാഹ്, അർബഅത്ത് എന്നുള്ളതായ മാഹിയത്ത് തഹക്കുക്കായാല് എന്തിനാ ഇൻഫിക്കാക്കു സൗജിയത്തി അൻഹാ, ശരിയല്ലേ? സൗജിയത്ത് അതിനെ തൊട്ട് മുമ്പോട്ടൊക്കെ പോകാൻ പാടില്ലല്ലോ. ഞാൻ യുക്കാലു എങ്കിൽ പറയാൻ പറ്റില്ല, മിണ്ടരുതലോ. ഹാദാ തഖ്സീമു ശൈഇ നഫ്സിഹി വൈലാ ഗൈരിഹി, ഒരു വസ്തുവിനെ അതിന്റെ നഫ്സിലേക്ക് തഖ്സീമാക്കലും വരുന്നുണ്ട്, വൈലാ ഗൈരിഹി ഗൈരിലേക്ക് പിന്നെ തഖ്സീമാക്കലും എന്തുണ്ട് വരുന്നുണ്ട്. മനസ്സിലായ? ഒരു ഇത്തിറാദാണ് ഇവിടെ. മനസ്സിലായ? ആ, അതെങ്ങനെ ഇത്തിറാദ് വരുന്നത്?
ഈ അന്ന ലാസിമ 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 എന്ന് പറഞ്ഞാൽ അലാമ അറഫഹു മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഏതാണ് മാ എംതനി ഇംഫിക്കാക്കു അനിൽ മാഹിയത്തി എന്ന്. ശരിയാണല്ലോ അല്ലേ? മാഹിയത്തെ തൊട്ട് ഇംഫിക്കാക്ക് മുംതനിയായത്, മാഹിയത്തെ തൊട്ട് ഇംഫിക്കാക്ക് എന്തായത് മുംതനിയായത്. മനസ്സിലായ? അതാണ് ലാസിമ. എന്ന പക്കത്ത് കസമഹു, എന്നാൽ ഈ പറഞ്ഞപ്പെട്ട ലാസിമിനെ മുസന്നിഫ് റഹ്മത്തുള്ളാഹി സംശയിച്ചു. ഇലാ മാ ലാ യംതനി ഇൻഫിക്കാക്കുഹു അനിൽ മാഹിയത്തി, അതായത് ഇൻഫിക്കാക്ക് മുംതനി അല്ലാത്ത മാഹിയത്തെ തൊട്ട് ഇൻഫിക്കാക്ക് മുംതനി അല്ലാത്തതിലേക്കും തഖ്സീമാക്കി. മനസ്സിലായില്ലേ? മാഹിയത്തെ തൊട്ട് ഇൻഫിക്കാക്ക് മുംതനി അല്ലാന്ന്, ഇൻഫിക്കാക്ക് ഇല്ലാതെയാവല് മുംതനി അല്ലാന്ന്, അപ്പൊ ഇല്ലാതെയാവും. മനസ്സിലായ? ഉവ അത് ലാസിമുൽ വുജൂദി, വുജൂദിന്റെ ലാസിമാണ്. അതേപോലെ വൈലാമാ എംതനിയു മുംതനിയാകുന്ന ഇൻഫിക്കാക്ക് മുംതനിയാകുന്ന ഒന്നിലേക്കും വരുന്നുണ്ട്. ഒവ അത് ലാസിമുൽ മാഹിയത്തി, അത് മാഹിയത്തിന്റെ ലാസിമാണ്. അവിടെ എന്തുണ്ടായി? ഒരു വസ്തുവിനെ അതിന്റെ ഗൈറിലേക്കും അംശയമാക്കി, അതിൻ്റെ പിന്നെ അതല്ലാത്ത മറ്റൊന്നിലേക്കും എന്ത് ചെയ്ത് അംശയമാക്കി. ഒരു ചെയ്യന അതിന്റെ നഫ്സിലേക്കും ഗൈറിലേക്കും തസ്തീമാക്കൽ വന്നേന്ന്. മനസ്സിലായ? എങ്കിൽ അതിന് മറുപടി പറയാണ്, ഇല്ലേ അന്നാ നഖൂലു, നമുക്ക് പറയാം, ലാ നുസല്ലിമു അന്ന ലാസിമൽ വുജൂദി ലാ യംതനി ഇൻഫിക്കാക്കു അനിൽ മായ. അവിടെ നമുക്കുള്ള വിഷയം മായത്തിന് ഇൻഫിക്കാക്ക് മുംതനി അല്ല സത്യത്തിൽ വുജൂദിനേക്കുള്ള ലാസിമ്. വുജൂദിനേക്കുള്ള ലാസിമ് എന്നുള്ളത് മായത്തെ തൊട്ട് ഇൻഫിക്കാക്ക് എന്തെല്ലാം മുംതനിയല്ല. വായത്ത് മാബിൽ ബാബി, കാരണം എന്താണ്? ഈ ബാബിലുള്ളതായ മൊത്തത്തിലുള്ള വിഷയം എന്താ? അന്നഹു തീർച്ചയായിട്ടും കാര്യം ലാ യംതനി ഇൻഫിക്കാക്കു അനിൽ മായത്തെ, മായത്തെ തൊട്ട് ഇൻഫിക്കാക്ക് എന്താണ്? അത് മുംതനിയല്ല. അതെങ്ങനെ മുംതനിയല്ല? മിൻ ഹൈസു ഹിയ ഹിയ ഹിയ, മാഹിയത്ത് മാഹിയത്താണ് എന്നുള്ള ഭാഗത്തിൽ. അപ്പൊ ഇൻസാൻ ഇൻസാനാണെന്ന ഭാഗത്തിലൂടെ കിതാബത്ത് അതാണ്. പക്ഷെ ലാക്കിൻ എങ്കിലും ലാ യൽസമു മിന്നു, അത് അതിനാൽ ലാസിമാവുകയില്ല. അന്നഹു തീർച്ചയായിട്ടും കാര്യം ലാ യംതനി ഇൻഫിക്കാക്കു അനിൽ മാഹിയത്തി ഫിൽ ജുംലത്തി, മൊത്തത്തിൽ മാഹിയത്തെ തൊട്ട് ഇൻഫിക്കാക്കു മുംതനിയല്ല എന്നുള്ള വിഷയം ഒരിക്കലും ലാസിമാവുക. കാരണം എന്താണ്? ഫൈന്നഹു തീർച്ചയായിട്ടും ആ പറഞ്ഞത് മുംതനിയിൽ ഇൻഫിക്കാക്കിൽ മാഹിയത്തിൽ മൗജൂദ, കാര്യത്തിൽ മൗജൂദായ മാഹിയത്തെ തൊട്ട് ഇൻഫിക്കാക്കാവല് മുംതനിയായതാണ്. വമാ യംതനി ഇൻഫിക്കാക്കുഅനി മാഹിയത്തി മൗജൂദത്തി, എത്തിക്കപ്പെട്ട മാഹിയത്തെ തൊട്ട് ഇൻഫിക്കാക്ക് മുംതനിയായ ഒന്ന് പോവ മുംതനിയിൽ ഇൻഫിക്കാക്കിയതിന് മാഹിയത്തി ഫിൽ ജുംല, ഫിൽ ജുംല മാഹിയത്തെ തൊട്ട് ഇൻഫിക്കാക്ക് എന്താണത്?
മുംതനിയാണ്. മനസ്സിലായിട്ടില്ല അവിടെ? അതായത് ഒരു മായത്തിനെ തൊട്ട് ഇൻഫിക്കാക്ക് മുംതനിയായ ഒന്ന് ഖാരിജി മൗജൂദായ ഉദാഹരണം ഹബിഷിയെ നോക്കാം. ഈ ഹബിഷിക്ക് ഉണ്ടാകുന്ന സബാദ് അത് പോവാ മുംതനിയിൽ ഇൻഫിക്കാക്കി. മനസ്സിലായോ? അതിപ്പോ ഖാരിജിൽ മൗജൂദായതാകാണല്ലോ. എന്നാൽ ഇത് തന്നെ എന്തായിട്ട് വരാം? ഒരു മായ്യത്തെ തൊട്ട് ഇൻഫിക്കാക്ക് മുംതനിയായിട്ട് വരാം. ഫിൽജുമില്ല, അത് ബയദുൽ അഫ്രാദിലാണ്. ബയദുൽ അഫ്രാദിൽ അതാണ്. കാരണം എന്താ? ഫൈന്നമാ എംതനി ഇൻഫിക്കാക്കു അനിൽ മാഹിയ, മാഹിയത്തെ തൊട്ട് ഇൻഫിക്കാക്ക് മുംതനിയായ ഒരു സാധനം മിൻ ഹൈസു ഹിയ ഹിയ, അത് അതാണെന്ന ഭാഗത്തിലൂടെ. അതിന് കാരണം എന്താ പറഞ്ഞത്? ഫൈന്നമാ എംതനി ഇൻഫിക്കാക്കു അനിൽ മാഹിയ, മാഹിയത്തെ തൊട്ട് ഇൻഫിക്കാക്കായ ഇൻഫിക്കാക്ക് മുംതനിയായ ഒരു സാധനം ഇമ്മാ എംതനിയ ഇൻഫിക്കാക്കു അനിൽ മാഹിയത്തി മിൻ ഹൈസു ഇന്നഹ മൗജൂദ്, ആ വസ്തു ഇവിടെ മൗജൂദാണ് എന്ന ഭാഗത്തിലൂടെ മാഹിയത്തെ തൊട്ട് ഇൻഫിക്കാക്ക് എന്തായിട്ട് വരാം? മുംതനിയായിട്ട് വരാം. അല്ലെങ്കിൽ അവ എംതനി ഇൻഫിക്കാക്കു മാഹിയത്തി മിൻ ഹൈസു ഹിയ ഹിയ ഹിയ, ഒരു മാഹിയത്ത് മാഹിയത്താണ് എന്ന ഭാഗത്തിലൂടെ ഇൻഫിക്കാക്ക് മുംതനിയായിട്ട് അങ്ങനെയും വരാം. മനസ്സിലായില്ല? രണ്ട് രൂപത്തിലും വരാം. എങ്കിൽ അവസാനി രണ്ടാമത്തെ രൂപം, ഇപ്പൊ നമ്മൾ അവസാനം പറഞ്ഞില്ലേ രണ്ടാമത്തെ രൂപം, അത് ലാസിമുൽ മാഹിയത്തി, മാഹിയത്തിന്റെ ലാസിമാണ്. അതോടുകൂടി വല്ല ലാസിമും. അപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞതോ അത് ലാസിമു വുജൂദി, വുജൂദിന്റെ ലാസിമാണ്. ആകയാൽ ഇപ്പൊ മൗജൂദുൽ കിസ്മത്തി, അപ്പൊ ഈ കിസ്മത്തിന്റെ ആകത്തുക, അതിന്റെ മാനദണ്ഡം മുത്തനാവിലുൽ കിസ്മഹി, രണ്ട് കിസ്മിനെയും എന്ത് ചെയ്യും? അത് ഉൾക്കൊള്ളിക്കും. ഇപ്പൊ നമ്മളിപ്പോ അറിവിനെ നമ്മൾ തക്സീമാക്കുമ്പോ ആ തക്സീമാക്കുന്നതിനോട് കൂടി തന്നെ ഒക്കെ വരുന്നുണ്ട്. എല്ലാ കാര്യവും അതിനാവശ്യമായത് മുഴുവനും അവിടെ ബന്ധപ്പെടും. ഇനി വല്ലോ കാലം അവിടെ മുസ്ലിം റഹ്മത്തുള്ളാഹി എങ്ങാനും പറഞ്ഞിരുന്നുവെങ്കിൽ അല്ലാസിമുമായ എംതനി ഇംഫിക്കാക്കു അനുശയി, ഒരു ചെയ്യാൻ തൊട്ട് ഇംഫിക്കാക്ക് മുംതനിയായ ഒന്നാണ് ഏത്? ലാസിമ്. അന്ന് അങ്ങനെ എങ്ങാനും പറഞ്ഞിരുന്നു. ഇവിടെ അങ്ങനെ ലാസിമുണ്ട്. ഇവിടെ പറഞ്ഞത് ലാസിമ് എന്ന് പറഞ്ഞാൽ വുജൂദിനക്ക് ലാസിമാവാ, അതേപോലെ തന്നെ മാഹിയത്തിനും എന്താവാ ലാസിമാവാ, അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാലും ഇത് സുആല അപ്പൊ നമ്മൾ പറഞ്ഞ അന്നാ നഖൂലു, കാരണം നമ്മൾ പറയും, ലാ നുസല്ലിമു നമ്മൾ സമ്മതിക്കുകയില്ല, എന്ത് അന്ന ലാസിമൽ വുജൂദി ലാ യംതനു ഇൻഫിക്കാക്കുമായി. ഒരു വുജൂദിന്റെ ലാസിം, വുജൂദിലേക്ക് നോക്കിയിട്ടുള്ള ലാസിമ് അത് മാഹിയത്തെ തൊട്ട് എന്താണ് ഇൻഫിക്കാക്ക് മുംതനിയാകൂല. ഇൻഫിക്കാക്ക് എന്താവൂല, മുംതനിയാകൂല. വായത്ത് മാഫിൽ ബാബി, ഈ വിഷയത്തിലുള്ളതായ വായത്ത് അന്നഹു തീർച്ചയായിട്ടും കാര്യം ലാ യംതനി ഇൻഫിക്കാക്കു അനിൽ മാഹിയത്തി, മാഹിയത്തിനെ തൊട്ട് ഈ ലാസിമ് ഇൻഫിക്കാക്കാവല് മുംതനി ആവൂല. ഇൻഫിക്കാക്കാവല് മുംതനി ആവൂല. എങ്ങനെ? മിൻ ഐസു ഹിയ ഹിയ ഹിയ, ആ മാഹിയത്ത് മാഹിയത്താണ് എന്ന ഭാഗത്തേക്കൂല. പിന്നെയോ ലാക്കില്ല യാക്കില്ല എൽസോ മിന്നു, എങ്കിലും ഈ പറഞ്ഞത് കൊണ്ട് ലാസിമായി തീരൂല. ഏത് പറഞ്ഞുകൊണ്ട്? ഏത് മിൻഹൈസു ഹിയ ഹിയ മാഹിയത്തെ തൊട്ട് ഇൻഫിക്കാക്ക് മുംതനി അല്ലാത്തത് എന്ന് പറഞ്ഞില്ല, ആ പറഞ്ഞത് കൊണ്ട് ലാസിമാകുന്നില്ല. അന്നഹുലാ യംതനി ഇൻഫിക്കാക്കു മാഹിയത്തി ഫിൽജുംല, ഫിൽജുംല മാഹിയത്തെ തൊട്ട് ഇൻഫിക്കാക്ക് മുംതനി ആവൂല എന്നുള്ള വിഷയം വിഷയമല്ല. കാരണം എന്താ ബാദുലാബാദിൽ അങ്ങനെ വരാം. കാരണം ഫൈന്നഹു മുംതനിയുൽ ഇൻഫിക്കാക്ക്, തീർച്ചയായിട്ടും അത് ഇൻഫിക്കാക്ക് മുംതനിയായതാണ്. ഏരിയ തൊട്ട് അതിൽ പിന്നെ മാഹിയത്തിന് തൊട്ട്. എങ്ങനെ മാഹിയത്താണ് അൽ മൗജൂദത്തി ലോകത്തെത്തിക്കപ്പെട്ടത്. എങ്കിൽ ഒമാ ഒരു രാജ്യം എന്തെന്നെ ഇൻഫിക്കാക്കു അനിൽ മാഹിയത്തിൽ മൗജൂദ, മൗജൂദായ മാഹിയത്തെ തൊട്ട് ഇൻഫിക്കാക്ക് മുന്തനിയായ മാഹിയത്ത് പോവ മുന്തനി ഇൻഫിക്കാക്കി, അത് ഇൻഫിക്കാക്കിന്റെ മുന്തനിയാണ്. ഇൻഫിക്കാക്ക് മുന്തനിയായതാണ്. ഏതിനെ തൊട്ട്? അതിൽ മാഹിയത്തെ തൊട്ട് ഫിൽ ജിംലത്തി ഫിൽ ജിംല എന്ന് വെച്ചാൽ ഇപ്പം എന്താ പറഞ്ഞതെന്നറിയാം? അതായത് പിന്നെ ഒരു തരീക്കിലൂടെ പിന്നെ സ്വാധിക്കാവുക പറയാൻ പറ്റുക എന്നുള്ളത് വരികയാണെങ്കിൽ അതേപോലെ മറ്റൊരു ഭാഗത്തിലോ നോക്കുകയാണെങ്കിലും ആ വിഷയം അവിടെ ഉണ്ടാകുമെന്ന് അതപ്പോ ആ പറഞ്ഞുകൊണ്ടുള്ള താല്പര്യം. എന്താ കാരണം? അതാ നമ്മൾ പറയാൻ പോകുന്നത് വൈന്നമ്മ തീർച്ചയായിട്ടും ഒന്ന് എന്തിനു ഇൻഫിക്കാക്കു മുംതനിയാകുന്ന ഒന്ന് ഏതിനെ തൊട്ട്? അതിൽ മായ്യത്തെ തൊട്ട്. അപ്പൊ മായ്യത്തെ തൊട്ട് ഇൻഫിക്കാക്ക് മുംതനിയായ ഒന്ന് ഇമ്മ എംതനെ ഇൻഫിക്കാക്കു മായ്യത്തി മിൻ ഐസു ഇന്നഹ മൗജൂദത്ത്, ഒരു മായ്യത്ത് ഖാരിജ് മൗജൂദാണ് എന്ന ഭാഗത്തിലൂടെ നോക്കിയിട്ട് എന്താവാ ഇൻഫിക്കാക്ക് മുംതനിയായിട്ട് വരും. ഇൻഫിക്കാക്ക് എന്താവാം? മുംതനിയാവാം. അല്ലെങ്കിൽ എംതനിയോ ഇൻഫിക്കാക്കു അതിൽ മായ്യത്ത് മിൻ ഐസു ഹിയ ഹിയ, മായ്യത്ത് മായ്യത്താണ് എന്നുള്ള ഭാഗത്തിലൂടെ അതിന്റെ നഫ്സിലേക്ക് നോക്കിയിട്ട് എന്നുള്ള മനസ്സിലായില്ലേ? എങ്കിൽ വസാനി ഇപ്പൊ ഈ പറഞ്ഞത് ലാസിമുൽ മാഹിയത്തിയാണ്, മാഹിയത്തിന്റെ ലാസിം. വല്ല അവലും ആദ്യം പറഞ്ഞത് ലാസിമുൽ വുജൂദി, കണ്ടില്ലേ? വുജൂദിലുള്ള ലാസിം നമ്മൾ അഭിഷേകനെ പറ്റി പറഞ്ഞില്ലേ? അപ്പൊ അതുകൊണ്ട് ഇപ്പൊ മൗരീദുൽ കിസ്മത്തി, കിസ്മത്തിന്റെ മൗരീദ് മുതനാവിലുള്ള കിസ്മഹി, രണ്ട് കിസ്മിനെയും ഉൾക്കൊള്ളിക്കും. ഇനി പറയുന്നു വലോ കാല അവിടെ മുസലിഫ് അങ്ങാനും പറഞ്ഞു. എന്ത് പറഞ്ഞ്? മാ യംതനി ഇൻഫിക്കാക്കു അനി ചെയ്യി, മാ യംതനി ഇൻഫിക്കാക്കുഹു അനി ചെയ്യി എന്നെങ്ങാനും പറഞ്ഞിരുന്നുവെങ്കിൽ ലം യരിദി സുആലു, അവിടെ സുആല് വരുമായിരുന്നില്ല. മനസ്സിലായ? സുആല് പറഞ്ഞില്ല. സുആല് എന്ന് പറഞ്ഞപ്പോ തന്നെ അതായത് വുജൂദിലുള്ളതായ ലാസിമ് പിന്നെ മായത്തെ തൊട്ട് ഇൻഫിക്കാക്കാവല് മുന്തനി ആകൂലാന്ന് പറഞ്ഞില്ല. മുന്തനി ആകൂലാന്ന്, ആ മുന്തനി ആകൂല എന്നുള്ള കാര്യം നമ്മൾ എന്ത് ചെയ്യൂല, സമ്മതിക്കും. അവനെന്താ പറയേണ്ടത്? ആയത്ത് മാഫിൽ ബാബ്, ഈ ബാബിലുള്ളതായ ആയത്ത് അന്നോ തീർച്ചയായും കാര്യം. ലായം തന്നെ ഇൻഫിക്കാക്കു അനിൽ മായത്തി മിൻ ഐസു ഹിയ ഹിയ, വരി മാറിയതാണ്. അപ്പൊ വലൂക്കാല മുസ്ലിം റഹ്മത്തുള്ളാഹി പറഞ്ഞിരുന്നുവെങ്കിൽ അല്ല ആദ്യമായി എന്തിന് ഇൻഫിക്കാക്കുവാനി ചെയ്യില്ല മെലിൽ സുവാൽ, അപ്പോൾ സുവാൽ എനിക്ക് ചാൻസ് വരൂലാന്ന്.
സുഹാല് പറഞ്ഞില്ലേ, നമ്മൾ ഒരു ഷൈഇനെ അതിന്റെ നഫ്സിലേക്കും വൈറിലേക്കും അംശയമാക്കുക എന്നുള്ളത് വരുന്നുണ്ട് എന്ന്. അതാണ് സുബ ലാസിമുൻ മായത്ത്. പിന്നെ മായത്തിനുക്കുള്ള ലാസിമ് ഇമ്മാ ബയ്യൻ, ഒരു പക്ഷെ ബയ്യനായിട്ട് വരാം, അത് വയറ് ബയ്യൻ, വയറ് ബയ്യനായിട്ട് വരാം. വാമ്മ ലാസിമുൻ ബയ്യനു, അപ്പൊ ലാസിം മയ്യനായ ലാസിം എന്ന് പറഞ്ഞാൽ അല്ലതി ഒന്നാണ്. യക്ഫി തസവ്വുറുഹു മാ തസവ്വുരി മൽസൂമി ഫി ജസ്മിൽ അഖ്ലി ബിൽ ലുസൂമി ബൈനഹുമ. ലാസിമിന്റെ മൽസൂമിന്റെ ഒരു ലുസൂമുണ്ട് എന്ന് അക്കൽ ഉറപ്പിക്കണമെങ്കിൽ മനസ്സിലായില്ലേ, ഏതാവശ്യമാണ്? മൽസൂമിനെ തസവ്വുറാക്കുന്നതിനോട് കൂടി ലാസിമിനെയും എന്ത് ചെയ്യും? തസവ്വുറാക്കുക. അത് നമ്മൾ പറയാൻ പോണത് പിന്നെ ഫൈന്ന മൻ തസവ്വറൽ അർബഅത്ത, തീർച്ചയായിട്ടും അർബഅത്തിൽ ഒരാൾ തസവ്വുറാക്കിയാൽ എന്നിട്ടോ വതസവ്വറ ലിംഗിസാംബി മുതസാബിയൈനി, മുതസാബിയൈനിയായ ജുസുക്കളെ കൊണ്ട് മുങ്കസിമാകുക എന്നുള്ളതിനെ തസവ്വുറാക്കുക. അങ്ങനെ ഒരാൾ എന്ത് ചെയ്ത്? തസവ്വുറാക്കി. മനസ്സിലായില്ലേ? ആ മനസ്സിലായില്ല. ഫൈന്ന മൻ തസവ്വറൽ അർബഅത്ത്, ഒരാൾ അർബഅത്തെ തസവ്വുറാക്കി എന്നിട്ട് തസവ്വറ അൽ ഇൻകിസാബി മുതസാവിയൈനി, മുതസാവിയൈനി കൊണ്ടിട്ട് സംശയമാക്കാൻ പറ്റിയതിനെ ഒരാളെന്ത് ചെയ്ത്? തസവ്വുറാക്കി. അങ്ങനെ തസവ്വുറാക്കി കഴിഞ്ഞാൽ ജസമ ഉറപ്പിക്കും അവിടെ. എന്തുകൊണ്ട്? ബി മുജറദി തസവ്വുരിഹിം, ആ ലാസിമും ആ മൽസൂമും രണ്ടും കൂടി തസവ്വുറായിട്ടുണ്ട് എന്ന്. അതെങ്ങനെ രണ്ടും കൂടി തസവ്വുറാകുക എന്ന് പറഞ്ഞത്? ബി അന്നൽ അർബാത്ത്, അർബാത്ത് എന്ന് പറഞ്ഞാൽ അത് മുങ്കസിമു മുതസാവിയൈനിയാണ്. അർബാത്ത് എന്ന് പറഞ്ഞാൽ തന്നെ അത് ഏതാണ്? മുങ്കസിമും ബി മുതസാവിയൈനിയാണ്. അപ്പം അർബാത്തിന്റെ ദാത്തിലേക്ക് നോക്കിയിട്ട് ഒരിക്കലും ഏത് പോകൂല, ഈ ഇൻകിസാ മുതസാവിയൈനി എന്നുള്ളത് പോകൂലാന്നായി. എങ്കിൽ അമ്മ ലാസിമുൽ ഗൈറുൽ ബയ്യിന്, ഗൈറു ബയ്യിനായ ലാസിമ് ഫഹുവ അല്ലദീ യഫ്തഖിറു ഇലാ ജവാബി ജസ്മി ദിഹ്നി ബില്ലുസൂം ബൈനഹുമ. അവ രണ്ടിന്റെയും ഇടയിൽ ലുസൂമുണ്ട് എന്നതുകൊണ്ട് ദിഹിന് ഉറപ്പുണ്ടാവണമെങ്കിൽ ആവശ്യമായി. എന്തിലേക്ക് ആവശ്യമാകും? ഇലാ വസ്തിൻ, ഒരു വാസിത്തയിലേക്ക് അവിടെ ആവശ്യം. ഏതുപോലെ വാസിത്തക്ക തസാവി സവായ ഹസരാത്തി, മൂന്ന് സാവിയകളും സമമാകും. ഏതിനേക്കുള്ള? അതിൽ മുസല്ലസി, ഒരു മുസല്ലസിനേക്കുള്ള. എന്തിനോട് സമമാകും? ഇതിൽ കായ്മത്തേനി കായ്മത്തേനി ഉണ്ട്. എന്നിട്ടോ ഫൈന്ന ഫൈന മുജറദ തസവ്വുരിൽ മുസല്ലസ്, ഒരു മുസല്ലസിന്റെ തന്നെ തസവ്വുറാക്കൽ മാത്രം, മനസ്സിലായില്ലേ? ഫൈന മുജറദ തസവ്വുരിൽ മുസല്ലസി വ തസവ്വുരി തസാവി സവായ ലിൽ ഖായിമത്തി ലിൽ മുസല്ലസ്, ഒരു മുസല്ലസിനക്ക് ഉള്ള രണ്ട് കായുമായ സാവിയ, കായുമായ രണ്ട് സാവിയ ഒരു മുസല്ലസിനോട് എന്താവും? സമമാകും. അങ്ങനെ ഒരാൾ ഉറപ്പിച്ചു കഴിഞ്ഞാൽ ലാ യക്ഫി എന്നാൽ ആ തസവ്വുർ മതിയാക്കുകയില്ല ഈ ജസ്മി ദിഹിനി, ദിഹിനിന് ഉറപ്പുണ്ടാവുന്ന വിഷയത്തിൽ. എന്തുകൊണ്ട് ഉറപ്പുണ്ടാകുക? ബി അന്നൽ മുസല്ലസ, തീർച്ചയായിട്ടും മുസല്ലസ് മുത്തസാവി സവായ ലിൽ കായ്മത്തൈ, കായ്മത്തേനിയോട് സമമായതായ മുത്തസാവി സവായായിരുന്നു. പക്ഷെ എങ്കിലും വല്യവസ്തേൻ, അവിടെ വാസിത്തയിലേക്ക് എന്തുണ്ട്? ആവശ്യമുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.